ചുണ്ണാമ്പുമൊക്കെ ഇട്ട് മുറുക്കാനിരിക്കുന്ന ഗവർണർക്ക് കോളാമ്പി പിടിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസുകാരും പ്രതിപക്ഷവും. ഭരണം കിട്ടാൻ എന്ത് ചെറ്റത്തരവും ചെയ്യും. പ്രതിപക്ഷ നേതാവില്ലല്ലോ ഈ സംസ്ഥാനത്ത്. വി ഡി സതീശന്റെ പണി ആരിഫ് മുഹമ്മദ് ഖാൻ എടുക്കുമ്പോൾ പിന്നെ എന്തിനാണ് ആരിഫ് മുഹമ്മദ് ഖാനെ കുറ്റം പറയുന്നത്? എന്തെങ്കിലും ഒരു കാര്യം ഗവർണർക്കെതിരെ പറയാൻ പോലും ഈ കോൺഗ്രസുകാരോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? ഗവർണർക്ക് കുട പിടിക്കുകയും തുപ്പാൻ കോളാമ്പി കൊടുക്കുകയും ചെയ്യുന്ന കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുകയുമാണ് ഇന്ന് നിയമസഭയിൽ. നമസ്കാരം. നയപ്രഖ്യാപനത്തിലുള്ള നന്ദി പ്രമേയ ചർച്ച ഇന്നും നിയമസഭയിൽ കൊടുമ്പിരി കൊള്ളുകയായിരുന്നു. ഈ ഇന്നത്തെ സെക്ഷനിൽ പ്രധാനമായും സംസാരിച്ചത് മുൻ മന്ത്രിയും സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലയിലെ നേതാവുമൊക്കെയായ എ സി മൊയ്തീനാണ്. എ സി മൊയ്തീൻ പക്ഷേ ഇന്ന് ഗവർണറെ ഒരു നിലയ്ക്ക് തള്ളിപ്പറയുകയും അതോടൊപ്പം തന്നെ ഗവർണർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിക്കുകയുമാണ് ചെയ്തത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികൾക്കെതിരെ, പ്രത്യേകിച്ച് നിയമസഭയെ സംബന്ധിച്ചിടത്തോളം നയപ്രഖ്യാപനം, ആ നയപ്രഖ്യാപനത്തിൽ ആദ്യത്തെ പാരഗ്രാഫ് വായിക്കുന്നു, പിന്നീട് അവസാനത്തെ പാരഗ്രാഫ് വായിക്കുന്നു, അദ്ദേഹം അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. അത്തരത്തിൽ പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പോയത്. ആ പലരും കരുതിയിരുന്നത് അദ്ദേഹത്തിന് ഒരു വന്ധ്യ വയോധികനായ ഗവർണർ, അതിനെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ തൊട്ടടുത്ത ദിവസമാണ് അത്രയും ചൂടത്ത് വെയിലത്ത് ഗവർണർ ഇരുന്ന് പ്രതിഷേധിച്ചൊക്കെ ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല, അതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല, വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമാണോ ഇതിന്റെ കാരണം എന്നൊക്കെ പരിശോധിക്കണം എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുമൊക്കെ പറഞ്ഞത്. ഇന്നലെ ശൈലജ ടീച്ചറും ഒക്കെ ഇക്കാര്യത്തിൽ രൂക്ഷമായ രീതിയിൽ അദ്ദേഹത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ എത്തിയിരിക്കുന്നത് മുൻ മന്ത്രിയായ എ സി മൊയ്തീനാണ്.
ഗവർണർ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസുഖം കൊണ്ട് വായി വായിക്കാതെ പോയതല്ല എന്നിപ്പോൾ നമുക്കറിയാം. നിലമേൽ ജംഗ്ഷനിൽ അദ്ദേഹം അവിടെ ഇരുന്ന് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും അറിയാം. അത്തരം നിലപാടുകൾ സ്വീകരിച്ച് സ്വീകരിക്കുന്ന ഗവർണർ, ഈ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ഈ ഗവൺമെന്റ് നടത്തുന്ന നിലപാടുകൾ എങ്ങനെയാണ് തുരങ്കം വെക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇവിടുത്തെ സർവകലാശാലകളുടെ ചാൻസലർ, വൈസ് ചാൻസലർമാർ ഗുണ്ടകളാണ് സാർ.
ഗവർണറുടെ ഈ ചെയ്തികൾ അപഹാസ്യമാണ്. മലയാളികളെ വെല്ലുവിളിക്കുകയാണ് ഗവർണർ. ഇത്തരത്തിൽ നടു റോട്ടിൽ പോയിരിക്കുക, അത് അപഹാസ്യമല്ലേ? മലയാളികളെ വെല്ലുവിളിക്കുകയല്ലേ ഈ ചെയ്യുന്നത്? കേരളത്തോടുള്ള, സംസ്ഥാനത്തോടുള്ള സ്വന്തം, അതായത് എൻ്റെ സർക്കാർ എൻ്റെ സർക്കാർ എന്ന് പറയുന്ന ഗവർണർ മലയാളികളെ വെല്ലുവിളിക്കുകയാണ് ഈ ചെയ്യുന്നത്. നിങ്ങൾക്ക് തൊടാൻ ധൈര്യമുണ്ടോ എന്നെ എന്ന് പറഞ്ഞ് റോഡിൽ കുത്തിയിരിക്കുക, മിഠായി തെരുവിൽ മിഠായി വാങ്ങിക്കഴിക്കാൻ വേണ്ടി പോവുക, ഹലുവ കഴിക്കുക, ഇതൊക്കെ പ്രോട്ടോകോൾ ലംഘനമാണെന്ന് ആർക്കാണ് അറിയാത്തത്? പിണറായി വിജയൻ എന്താ ഇതിനൊന്നും ആഗ്രഹമില്ലേ? മിഠായി തെരുവിലൂടെ നടക്കാൻ പിണറായി വിജയൻ ആഗ്രഹമില്ലായിട്ടാണോ? സാധാരണക്കാർക്കൊപ്പം ഒരു വലിയ ആൾ കൂടി നിൽക്കുന്ന, പ്രത്യേകിച്ച് മിഠായി തെരുവ് പോലെയുള്ള അത്രയും ജനനിബിഡമായ ഒരു സ്ഥലത്ത് ഇറങ്ങി നടക്കാൻ പിണറായി വിജയൻ ആഗ്രഹമില്ലായിട്ടല്ല. പക്ഷേ അത് തീർച്ചയായും അവിടെ പിണറായി വിജയൻ എന്നല്ല, ആ പദവി, മുഖ്യമന്ത്രി എന്ന പദവിക്കുള്ള സുരക്ഷ കൃത്യമായി നടപ്പാക്കേണ്ടതുണ്ട്. കാരണം മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാളെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും, വിവിധ രാഷ്ട്രീയ മാനങ്ങളുള്ളവരുണ്ട്, ആശയങ്ങളുള്ളവരുണ്ട്, ആരെങ്കിലും ആക്രമിച്ചാൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കഴിയാത്ത പോലീസാണോ ഒരു പൗരനെ സംരക്ഷിക്കുന്നത് എന്നുള്ള ചോദ്യം വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഭരണാധികാരികൾക്ക് കൃത്യമായ സുരക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഗവർണറിലേക്ക് വരികയാണെങ്കിൽ സംഘി അനുകൂല അജണ്ടയാണ് ഗവർണർ നടപ്പിലാക്കുന്നത്.
ഗവർണറുടെ കേരളത്തിലെ ഗവൺമെൻറ്റിനോടുള്ള സംഘി അനുകൂല അജണ്ട നടപ്പിലാക്കാനുള്ള നടപടിക്കെതിരായി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഈ കേരളത്തിനോടുള്ള വെല്ലുവിളിയുടെ കൂടെ നിൽക്കുകയാണ് എന്നുള്ള പ്രത്യേകതയും ആ സംഭവവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുണ്ട് സർ.
കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ, കോൺഗ്രസിന്റെ നേതാവ് എം പിയുമായ കെ മുരളീധരനും ഇക്കാര്യം പറഞ്ഞിരുന്നു. അതായത് ഒരു സംഖ്യ പോയാൽ മറ്റൊരു സംഖ്യ, ആരിഫ് മുഹമ്മദ് ഖാൻ പോയാൽ മറ്റൊരു അടുത്ത സംഖ്യ വേറെ എത്തും. അത്തരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഭരണം ലഭിക്കണം. അതുകൊണ്ടാണ് ഗവർണർക്ക് ഗവർണർക്ക് മുറുക്കുന്ന ഗവർണർ, വെത്തിലയും പാക്കും ഒക്കെ വെച്ച് മുറുക്കുന്ന ഗവർണർക്ക് താലം ചെല്ലം, എന്തോ ചെല്ലം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, കോളാമ്പി. അതായത് വെത്തിലയും പാക്കും ചുണ്ണാമ്പും ഒക്കെ ഇട്ട് മുറുക്കാനിരിക്കുന്ന ഗവർണർക്ക് കോളാമ്പി പിടിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസ്സുകാരും പ്രതിപക്ഷവും എന്ന ആക്ഷേപമാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങൾ വിജയിപ്പിച്ച് ജനങ്ങൾ ഭരണത്തിലേറ്റിയ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഗവർണർ നടത്തുന്ന ഈ പേക്കൂത്തുകൾക്കൊക്കെ കൂടെ നിൽക്കുന്നത് ഗവർണറാണ്. എന്തെങ്കിലും ഒരു കാര്യം ഗവർണർക്കെതിരെ പറയാൻ പോലും ഈ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? ഭരണം കിട്ടാൻ എന്ത് ചെറ്റത്തരവും ചെയ്യും, അല്ലെങ്കിൽ ഏത് തരത്തിലും അവർ പ്രവർത്തിക്കുമെന്നാണ് എ സി മൊയ്തീൻ പറയുന്നത്.
ഗവർണറുടെ നിലപാട് കണ്ട് അതിൽ ആനന്ദം കൊള്ളുകയാണ്. ഗവർണറുടെ നിലപാടുകളിൽ ആനന്ദം കൊള്ളുക മാത്രമല്ല, ഇടതുപക്ഷത്തിനോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി അത്തരം നിലപാടുകളെ സഹായിക്കുന്ന കാര്യം കൂടി നിങ്ങൾ സ്വീകരിക്കുന്നു. ഗവർണർ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസുഖം കൊണ്ട് വായി വായിക്കാതെ പോയതല്ല എന്നിപ്പോൾ നമുക്കറിയാം.
നിലമേൽ ജംഗ്ഷനിൽ അദ്ദേഹം അവിടെ ഇരുന്ന് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും അറിയാം. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം സാർ. അത്തരം നിലപാടുകൾ സ്വീകരിച്ച് സ്വീകരിക്കുന്ന ഗവർണർ
ഒരർത്ഥത്തിലും ഗവർണറെ തള്ളിപ്പറയാൻ കോൺഗ്രസുകാർക്ക് ധൈര്യമില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിയമസഭയെ അവഹേളിക്കുന്ന, ഈ രാജ്യത്തെ വോട്ടർമാരെ അവഹേളിക്കുന്ന, രാജ്യം വിട് സംസ്ഥാനത്തെ വോട്ടർമാരെ അവഹേളിക്കുന്ന, കൃത്യമായി തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗങ്ങളിൽ അതിന്റെ ചട്ടക്കൂടുകൾക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ടാണ് എല്ലാവരും പ്രവർത്തിക്കാറുള്ളത് എന്ന് കരുതി ഗവർണർ ഇത് വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത് റിപ്പബ്ലിക് ദിനത്തിൽ പോലും അദ്ദേഹം കാണിച്ചത് എവിടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അത്തരത്തിൽ ഈ ഗവർണർ നിയമസഭയെ അവഹേളിക്കുമ്പോൾ അതിനെ തള്ളിപ്പറയാൻ പോലും ധൈര്യമില്ലാത്ത പ്രതിപക്ഷം ഗവർണർക്ക് കുടപിടിക്കുകയാണ് എന്നുകൂടിയാണ് എ സി മൊയ്തീൻ പറയുന്നത്. വാക്കുകൾ ഒരിക്കൽ കൂടി.
ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകളെ തള്ളിപ്പറയാൻ എപ്പോഴെങ്കിലും ഒരു ഫെഡറൽ ഇന്ത്യൻ യൂണിയനിലെ ഒരു ഫെഡറൽ അധികാരമുള്ള മലയാളികളുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യം, കേന്ദ്ര ഭരണകക്ഷിയുടെ രാഷ്ട്രീയ നിലപാട് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാമോ സാർ? ആ നിലപാട് നിങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, അവർക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ പുറകെ പോകുന്നവരായി നിങ്ങൾക്കുള്ള താൽക്കാലിക പ്രശ്നങ്ങൾ വെച്ച് ഈ കേന്ദ്ര ഭരണകക്ഷിയെ സഹായിക്കുന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നു. അതിനോട് പലപ്പോഴും ഒത്തുതീർപ്പുണ്ടാക്കുന്നു. ഞങ്ങളാണ് ഒത്തുതീർപ്പിന്റെ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ദിവസം ദേ ഒത്തുതീർപ്പല്ലേ എന്നുള്ള ചോദ്യം നിങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ആര് തമ്മിൽ ഒത്തുതീർപ്പ്? ഈ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ, ഈ ഗവൺമെന്റ് നടത്തുന്ന നിലപാടുകൾ എങ്ങനെയാണ് തുരങ്കം വെക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? എല്ലാ കാര്യത്തിനും പ്രതികരിക്കുന്നവരല്ലേ നിങ്ങൾ? കേരളത്തിലെ യു ഡി എഫിന്റെ ഒരു പ്രതിഷേധം ആ കാര്യത്തിലുണ്ടായോ? അക്കാഡമിക് സമൂഹത്തെ
പ്രതിപക്ഷത്തിന്റെ ഗതികേടല്ലേ ഗവർണറെ താങ്ങി നടക്കുന്നത്? അതാണ് എ സി മൊയ്തീൻ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഈ ഗവർണർക്ക് അനുകൂലിക്കാതെ അല്ലെങ്കിൽ ഗവർണറെ അനുകൂലിക്കാതെ ഗവർണർക്കൊപ്പം നിൽക്കുന്നത്? പ്രതിപക്ഷ നേതാവില്ലല്ലോ ഈ സംസ്ഥാനത്ത്. വി ഡി സതീശന്റെ പണി ആരിഫ് മുഹമ്മദ് ഖാൻ എടുക്കുമ്പോൾ പിന്നെ എന്തിനാണ് ആരിഫ് മുഹമ്മദ് ഖാനെ കുറ്റം പറയുന്നത്? വി ഡി സതീശന് ആകാത്ത പല കാര്യങ്ങളും ഗവർണർക്ക് സാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം അദ്ദേഹം ബി ജെ പിയുടെ നോമിനിയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ നോമിനിയായി മാനേജ്മെന്റ് കോട്ടയിൽ ഇവിടെ ഭരണം നടത്തുന്ന അല്ലെങ്കിൽ ഭരണം നടത്താം എന്ന് കരുതി ഇരിക്കുന്ന ഗവർണർക്ക് കേരള സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കാനും ഒക്കെ കഴിയുന്നു. പക്ഷേ വി ഡി സതീശന് ഇതൊന്നും കഴിയുന്നില്ല. ആ പണി ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തോളും എന്നാണോ കരുതുന്നത് എന്ന ചോദ്യം കൂടിയാണ് എ സി മൊയ്തീൻ ഉന്നയിക്കുന്നത്.
ഒരക്ഷരം നിങ്ങൾ അസംബ്ലിക്കകത്ത്, പാർലമെന്റിനകത്ത് എപ്പോഴെങ്കിലും ഇതേ കേന്ദ്ര ഗവൺമെന്റ് ഈ നിലപാടുകൾക്കെതിരായി നിങ്ങൾ പറയുന്നുണ്ടോ?
അത്തരത്തിൽ ഗവർണറെ രൂക്ഷമായി വിമർശിക്കുകയും ഗവർണർക്ക് കുട പിടിക്കുകയും തുപ്പാൻ കോളാമ്പി കൊടുക്കുകയും ചെയ്യുന്ന കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുകയുമാണ് ഇന്ന് നിയമസഭയിൽ എ സി മൊയ്തീൻ ചെയ്തത്. അത്തരത്തിൽ ഗവർണറെ ഒരു ഭാഗത്ത് വിമർശിക്കുകയും ചെയ്തതിനു ശേഷം അടുത്തതായി എ സി മൊയ്തീൻ എത്തുന്നത് യൂത്ത് കോൺഗ്രസിലേക്കാണ്. തൊഴിലില്ലായ്മ, പട്ടിണി എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ചട്ടി പൊക്കിക്കൊണ്ട് നിയമസഭയിലേക്ക് ഒരു സമരം നടന്നിരുന്നു. അത് വാർത്തയാകുകയുമൊക്കെ ചെയ്തിരുന്നു. അത് പ്രതിപക്ഷം സംഘടിപ്പിച്ച ഒരു പരിപാടി തന്നെയായിരുന്നു. വീട്ടമ്മമാർ ചട്ടിയുമായി നിയമസഭയിലേക്ക് എന്ന രീതിയിലേക്കാണ്, അല്ലെങ്കിൽ കാലിക്കലങ്ങളുമായി നിയമസഭയിലേക്ക് എന്ന രീതിയിലായിരുന്നു ആ സമരം, ആ പ്രഖ്യാപനമൊക്കെ ഉണ്ടായത്. പക്ഷെ വന്നതൊക്കെ മഹിളാ കോൺഗ്രസ്സുകാരായിരുന്നു എന്നുള്ളതാണ്. അവസാനം ചട്ടി പോലീസുകാർക്കെതിരെ എറിഞ്ഞ് ജലപീരങ്കി ഏറ്റുവാങ്ങി അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഈ സമരത്തിൽ പോലും, ആ സമരത്തിന്റെ ദൃശ്യങ്ങൾ പോലും നമുക്ക് ലഭ്യമാണ്. ആ ഈ സമരത്തിൽ പോലും ആ ഇവിടെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ എന്തിനാണ് കാലിക്കലങ്ങളുമായി അവർ, ആ സഹോദരിമാർ അവിടെ എത്തിയത്? വിലക്കയറ്റം തന്നെയാണ്. വിലക്കയറ്റത്തിന് സംസ്ഥാന സർക്കാർ മാത്രമാണോ കാര്യകാരണക്കാർ? അത്തരമൊരു സമരം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ ഇവർ സമരം നടത്തുന്നില്ല? അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ, യൂത്ത് കോൺഗ്രസ്സുകാരടക്കമുള്ള യുവാക്കൾ, തൊഴിൽ തൊഴിൽ രഹിതരായ എത്രയോ യുവാക്കളുണ്ട് സംസ്ഥാനത്ത്. ഈ തൊഴിൽ രഹിതർക്ക് ഒരു തൊഴിൽ സമ്പ്രദായം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും പ്രതിഷേധത്തിന് ഈ കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാരെ അയച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനാണ് അവർക്ക് സമയമുള്ളൂ. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്താ പണി? മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുക. വേറെ ഒരു പണിയുമില്ല, ജോലിയുമില്ല. ആ ജോലി കൊടുക്കേണ്ടവർ ആരാണെന്ന് മനസ്സിലാക്കി അവർക്കെതിരെ പ്രതിഷേധിക്കാൻ ധൈര്യമില്ല. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി വീശുക, അതാണ് ജോലി എന്നാണ് എ സി മൊയ്തീൻ പറയുന്നത്.
രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ രണ്ട് കോടി തൊഴിൽ കൊടുക്കും. നിങ്ങളവിടെ യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രയോജനപ്പെടുത്തി മുഖ്യമന്ത്രി ആക്രമിക്കുക എന്നുള്ളതല്ലാതെ രാജ്യത്ത് ഈ തൊഴിലില്ലായ്മയ്ക്കെതിരായി ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ള ഈ അപകടങ്ങൾക്കെതിരായി ഒപ്പോൾ എപ്പോഴെങ്കിലും ഒരു സമരം നിങ്ങളുടെ യൂത്ത് സംഘടന നടത്തിയിട്ടുണ്ടോ?
ആരെ കൂടെ കൂട്ടിയും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഉള്ളത്. അതിന് ആരെ കൂടെയും കൂടും. ബി ജെ പിയുടെ കൂടെ കൂടണമെങ്കിൽ ബി ജെ പിയുടെ കൂടെയും കൂടും, ഗവർണറുടെ കൂടെ കൂടണമെങ്കിൽ ഗവർണറുടെ കൂടെയും കൂടും. അങ്ങനെ ഏത് തരത്തിലും ഈ സർക്കാരിനെ തള്ളി താഴെയിടുക, ആ ലക്ഷ്യത്തിന് കുടപിടിക്കുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്.
നിങ്ങൾ ഒത്തുതീർപ്പുണ്ടാക്കുക. നിങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം ആരെ കൂട്ടിയിട്ടാണെങ്കിലും കേരളത്തിലെ ഈ ഭരണക്രമത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ്, ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ നേട്ടങ്ങൾ ഉണ്ടാക്കിയ സംസ്ഥാനത്തെ ഈ നേട്ടങ്ങളെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളതാണ്.
അവസാനമായി പറയുന്നു, അദ്ദേഹം നിരവധി വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്നു. അവസാനമായി അദ്ദേഹം പറഞ്ഞത് കൂടിയാണ്, കനകോലു മാജിക് നടക്കുമെന്ന് കരുതിയിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ നടക്കുന്നത്. കർണാടകയിൽ ചക്കയിട്ടപ്പോൾ മുയൽ ചത്തു എന്ന പോലെ കേരളത്തിലും അത് സംഭവിക്കുമോ എന്ന വിചാരത്തിലാണ് കോൺഗ്രസ്സുകാർ ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല. കനകോലുവിനും മാധ്യമങ്ങൾക്കും പിന്നാലെ പോയാൽ നിങ്ങൾക്ക് തന്നെ അത് വിനയാകുമെന്നാണ് എ സി മൊയ്തീൻ പറയുന്നത്.
ഗവൺമെന്റിനെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കി ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കില്ല എന്ന് വരുത്തി തീർത്ത് ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാക്കിയെടുക്കാൻ ഇന്ന് നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ തരുന്ന കനകോലുവും ഈ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കളും ഒക്കെ കൂടി ചേർന്ന് നടക്കുന്ന അജണ്ടയുടെ കൂടെ നിങ്ങൾ പോയാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന്റെ വിജയം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായപ്പോ കേരളം മാറ്റി ചിന്തിച്ചതാ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തിയപ്പോ നിങ്ങളുടെ അഹങ്കാരത്തിന് ഈ കേരളം മറുപടി തന്നതാ. നിങ്ങൾ ഈ കേരള താല്പര്യത്തിനൊപ്പം നിൽക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു സാർ.
ഇന്നലെ ഇ ചന്ദ്രശേഖരനും കെ കെ ശൈലജ ടീച്ചറും ഗവർണർക്ക് എതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ശൈലജ ടീച്ചർ കീലേരി അച്ചു എന്ന രീതിയിൽ അദ്ദേഹത്തെ നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. മാമുക്കോയുടെ കഥാപാത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവർ അങ്ങനെ പറഞ്ഞതെങ്കിൽ ഇന്ന് ഗവർണർക്ക് ഗവർണറെ വിമർശിക്കുന്നതിനോടൊപ്പം പ്രതിപക്ഷത്തെയും വിമർശിക്കുകയാണ് എ സി മൊയ്തീൻ ചെയ്തത്.